അറബികൾ ഇത് കുടിക്കാൻ വരുന്നുണ്ട് ഇവിടെ.
കുടിക്കാൻ വരുന്നുണ്ട്.
അറബികൾ വരുന്നുണ്ട്.
ചേട്ടാ, ഹണി ടീ ഉണ്ടോ? ഹണി ടീ ഒരു നാല് ഹണി ടീ. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഹോറലൻസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ, ബാബാ ചായയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ബാബാ ചായ ഒരു നാല് ഹണി ടീ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ നാടൻ നാ- നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഒരു ചായക്കടയൊക്കെ കണ്ടിട്ടില്ലേ? ആ, അത്തരം ഒരു മാധുര്യം വളരെ മനോഹരമാണ്. അവിടുത്തെ ഒരു എന്താ പറയുക, കാഴ്ചകളും ഇതൊക്കെ വളരെ സുന്ദരമാണ്. കുറേ ഒന്നിരുന്ന് കുറച്ച് കുശലമൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെയുള്ളൊരു ചായക്കടയും അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നല്ലോ. ചേട്ടാ, ട്രൈ ചെയ്തേട്ടാ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ബാബ ചായ, ബാബ ചായയിലാണ്. ഏ, സമയം ഏതാണ്ട് ഇപ്പം രാത്രി പത്തര മണിയായിട്ടോ. ഇവിടെ പേരെന്താണ്?
എൻ്റെ പേര് ആരിസ് എന്ന്.
എവിടെ നാട്ടിലെവിടെയാണ്?
നാട്ടിൽ കാസർഗോഡ്.
ഒരുപാട് വർഷമായി ഇവിടെ?
ഇവിടെ കുറേ വർഷമായി. ആ.
എന്തൊക്കെ ഐറ്റംസാ? ഹണി, പിന്നെ
ഇതിൽ കുറേ അഞ്ച് അഞ്ച് ആറ് ഐറ്റംസ് ഇതിൽ മിക്സ് ഉണ്ട്, മിക്സ് ഉണ്ട്.
മിക്സ് ചെയ്യുന്നുണ്ട്.
അതായത് അറബികൾ വരെ അറബികൾ ഇത് കുടിക്കാൻ വരുന്നുണ്ട് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ. ചെറുനാരങ്ങ
അറബികൾ വരുന്നുണ്ട് അങ്ങനെ അങ്ങനെ.
കുടിക്കാൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ്റെ പേരെന്താണ്?
അപ്പോൾ പിന്നെ ഓവർ ലഞ്ച്, ഓവർ ലഞ്ച് ആണ് ഫസ്റ്റാണ് ഇത്. ഓവർ ലഞ്ച് പിന്നെ അങ്ങോട്ട് ലാസ്റ്റ് വരെയുണ്ട്.
എന്തായാലും ഇതിലൂടെ കടന്നുപോയ ഒരാളെങ്കിലും ഇവിടെ വന്നിട്ട് ഈ ചായയുടെ മാധുര്യം നുകരാതെ പോയിട്ടില്ല. അത്രയും ആ, മനോഹരമാണ്. കാരണം പ്രത്യേകിച്ച് ഈ തണുത്ത സമയത്തുണ്ടല്ലോ ഇവിടെ വന്നിട്ട് ഒരു രക്ഷയില്ലാത്ത സംഭവമാണേ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ nexmedia-യിലൂടെ നമുക്ക് പരിചയപ്പെടാം. നോക്കിയിരിക്കല്ലേ, എല്ലാവരും ചായ കുടിക്ക്.